Big boss ഇലെ പെൺപുലികൾ തമ്മിലുള്ള വഴക്കും വാക്കേറ്റവുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം ടാസ്കിനിടയിൽ വച്ചാണ് Jasmine ഉം നോറയും അഭിപ്രായ വ്യത്യാസത്തിലൂടെ സംസാരിച്ചു തുടങ്ങുന്നത്. Jasmine എ പറ്റി Nora പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ Jasmine വഴക്കിനെത്തുകയായിരുന്നു. ശേഷം ഇരുവരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇമോഷണലി വീക്കാണെന്ന് പറഞ്ഞ് Jasmine നോറയെ പരിഹസിക്കുകയും Nora അതിനുള്ള മറുപടി തിരികെ കൊടുക്കുകയുമൊക്കെ ചെയ്തു. സത്യത്തിൽ Jasmine പറയുന്ന കാര്യങ്ങൾ ശരിക്കും അവളുടെ സ്വഭാവം തന്നെയാണെന്ന് ആരാധകർ പറയുന്നത്. ഇന്നലെ Big boss ഹൗസിൽ നടന്നൊരു സംഭവം ഒന്ന് ചൂണ്ടിക്കാണിക്കുന്നു. Big boss ഒരു ടാസ്ക് കൊടുക്കുന്നു. വൈകുന്നേരം മൂന്ന് സ്റ്റിക്കറുകൾ വെച്ചുള്ള ടാസ്ക്കാണ് കൊടുത്തത്. സപ്പോർട്ട്, ഇഗ്നോർ, ടാർഗറ്റ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ചിഹ്നങ്ങൾ ഉള്ള സ്റ്റിക്കറുകൾ എടുത്ത് ഓരോരുത്തരായി മൂന്ന് പേരെ വിളിച്ച് ഓരോ സ്റ്റിക്കർ ഒട്ടിക്കുക, കാരണങ്ങൾ വ്യക്തമായി പറയുക. ഇതായിരുന്നു ഇന്നലെ വൈകുന്നേരം കൊടുത്ത ടാസ്ക്. Jasmine നോറയെ വിളിക്കുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കാൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. സ്റ്റിക്കർ ഒട്ടിക്കുന്നു, പറഞ്ഞു വിടുന്നു. Nora അപ്പോഴും ടാസ്കിനെ ടാസ്കായിട്ടാണ് കാണുന്നത്. എല്ലാവരും ടാസ്ക് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നു. അപ്പോഴും Nora അതിനെക്കുറിച്ച് സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ നോറയുടെ അവസരം ആ ടാസ്കിൽ വന്നപ്പോൾ Nora Jasmine എ വിളിച്ചു സ്റ്റിക്കർ ഒട്ടിക്കുകയും Jasmine ഗെയിമിന് വേണ്ടി കാണിക്കുന്ന പൊറോട്ട നാടകമെല്ലാം തുറന്നു കാട്ടിയപ്പോൾ Jasmine അങ്ങ് കൊണ്ടു. ആ ടാസ്ക് കഴിഞ്ഞു എല്ലാവർക്കും എല്ലാവരും പിരിഞ്ഞു പോകു പോകാമെന്ന് പറഞ്ഞപ്പോൾ Jasmine നേരെ നോറയുടെ അടുത്തേക്ക് കാലിത്തുള്ളി ചെല്ലുന്നു. അപ്പോൾ അവിടെ ട്രിഗറായി സംസാരിക്കുന്നത് Jasmine ആണ്. എന്നിട്ട് Jasmine പറയുന്നു, നീ ഇമോഷണലി വീക്കാണെന്ന്. ഇമോഷണലി വീക്കായി ഇവിടെ കരഞ്ഞു നടക്കുന്നത് നീയാണെന്ന് നോറയോട് പറയുന്നു. Nora തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. Jasmine എ മോളെ, നീ ഇമോഷണൽ വീക്കല്ലേ, നിന്റെ ഒരു പൊറോട്ട നാടകം ഞങ്ങൾ കണ്ടതാ. നിന്റെ വാപ്പ വിളിച്ച് നിനക്ക് പുറത്തെ വിവരങ്ങൾ തന്ന ദിവസം ഗാർഡൻ ഏരിയയിൽ ഒരു ടാസ്ക് കഴിഞ്ഞു. നീ ഇതേപോലെ അന്ന് ട്രിഗറായി സോഫയിലിരുന്ന് നീ പറഞ്ഞതാണ് ഞാൻ കമ്മിറ്റഡ് കമ്മിറ്റഡാണ് ഗൈസ് എന്നും പറഞ്ഞ് അലറി നീ വിളിച്ചത് അറിയാം, ഓർമ്മയില്ലേ? Jasmine, നിന്റെയും Gabri എന്ന് പറയുന്നവൻ്റെയും മുഖംമൂടി വലിച്ചു കീറിയത് നോറയാണ്. Nora നിനക്ക് ഒത്ത എതിരാളിയാണ് എന്ന് Jasmine Jasmine അറിയാം. നീ ചെയ്യുന്നതെല്ലാം ശരിയും മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അത് നിനക്ക് കുറ്റവും. അതെങ്ങനെ Jasmine നീ ചെയ്യുമ്പോൾ എല്ലാം അത് ശരിയാകുന്നത്? ഇനി Jasmine ഗബ്രിയേൽ നിങ്ങളുടെ കണ്ടകശനി തുടങ്ങിക്കഴിഞ്ഞു. പുറത്തു നിന്ന് വരുന്ന വൈൽഡ് കാർഡ് എൻട്രികൾ പുലിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനിയും Jasmine എ നീ ഇമോഷണൽ ട്രിഗറായി ഒരുപാട് നിലവിളിക്കാനുള്ളതാണ്. വരുന്ന ആഴ്ചകളിൽ നമുക്ക് Jasmine എയും ഗബ്രിയെയും വലിച്ചു കീറുന്നത് കാണാം. Jasmine നോറയെ നോക്കി ഇന്നലെ ടാസ്ക് കഴിഞ്ഞ് വലിച്ചു കീറുന്നത് പോലെ ഒരു ആക്ഷൻ കാണിച്ചത് ആരെങ്കിലും കണ്ടിരുന്നോ? ആ ആക്ഷൻ യഥാർത്ഥമാകാൻ പോകുന്നത് Jasmine എന്റെയും ഗബ്രിയുടെയും കാര്യത്തിലാണ്. ഇവൾ കാണിച്ച ആക്ഷൻ ഇവൾക്ക് തന്നെ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ പടച്ചോൻ ആരുടെ കൂടെയാണ്? Nora, നീ ഒരിക്കലും വിഷമിക്കണ്ട. Jasmine ഉള്ള പടി വരുന്നുണ്ട്. Nora നിന്റെ കൂടെയാണ്. Nora, ഞങ്ങൾ നിന്റെ കൂടെയാണ്. നിനക്ക് ഇനി എല്ലാം കൊണ്ടും രസിക്കാം. Nora, all the best. Bigg Boss പറഞ്ഞതുപോലെ Nora നിങ്ങളൊരു ശക്തയായ മത്സരാർത്ഥിയാണ് എന്നും പറഞ്ഞാണ് ആരാധകർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.